ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനം. നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനമായതെന്ന്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നമ്മുടെ ഇന്ത്യക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യ വിഭജിച്ച് പാകിസ്ഥാൻ ഉണ്ടായി. മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ രാജ്യമുണ്ടായത്. പാകിസ്ഥാൻ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഈസ്റ്റ് പാകിസ്ഥാനും വെസ്റ്റ് പാകിസ്ഥാനും. വെസ്റ്റ് പാകിസ്ഥാനിൽ കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്നത് ഉറുദു ആണ്, ഈസ്റ്റ് പാകിസ്ഥാനിൽ ബംഗാളിയും. പക്ഷേ പാകിസ്ഥാനിൽ ഉറുദു അവരുടെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചു. എന്നാൽ ബംഗാൾ സംസാരിക്കുന്നവർ അവരുടെ മതമല്ല അവരുടെ മാതൃഭാഷയാണ് പ്രധാനം എന്ന് പറഞ്ഞ് വളരെ വലിയൊരു സമരം നടത്തി. ആ സമരമാണ് പിന്നീട് ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ രൂപീകരണത്തിന് വരെ കാരണമായത്. ഈ സമരത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ധാക്ക യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ ഒരു വലിയ ജാഥ നടത്തി. സമരക്കാർക്ക് നേരെ പാകിസ്ഥാൻ പട്ടാളക്കാർ വെടിവെച്ചു. അതിൽ ഏഴ് കുട്ടികൾ മരണപ്പെട്ടു. മതമല്ല മാതൃഭാഷയാണ് പ്രധാനം എന്ന് പറഞ്ഞ് മരിച്ചു വീണ ആ കുട്ടികളെ ഓർക്കുന്നതിനായാണ് ഫെബ്രുവരി ഇരുപത്തൊന്ന് നമ്മൾ മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ മാതൃഭാഷ മലയാളമാണ്. നിങ്ങൾക്ക് മലയാളത്തിന്റെ പ്രതിജ്ഞ അറിയാമോ?
രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് മലയാളികളുടെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ പള്ളിക്കൂടത്തിൽ ചെല്ലുന്നു. കവി വി മധുസൂദനൻ നായർ കുട്ടികളുടെ പഠനത്തിന് വേണ്ടി തുടങ്ങിയ പാഠശാലയാണ് പള്ളിക്കൂടം. അവിടെ ചെന്ന എം ടിയോട് കവി പറയുന്നു, കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് രണ്ട് വരി ഈ ബോർഡിലൊന്ന് എഴുതണം. എന്നാൽ എം ടി വാസുദേവൻ നായർ രണ്ട് വരിക്ക് പകരം പന്ത്രണ്ട് വരിയാണ് അന്ന് ആ ബോർഡിൽ എഴുതിയത്. ആ വരികളുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? രണ്ടായിരത്തി പതിനെട്ടിൽ Kerala government M T Vasudevan Nair അന്ന് പള്ളിക്കൂടത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി എഴുതിയ ആ പന്ത്രണ്ട് വരിയെ കേരളത്തിന്റെ ഭാഷാ പ്രതിജ്ഞയായി തീരുമാനിച്ചു. അത് ഇങ്ങനെയാണ്: മലയാളമാണ് എൻ്റെ ഭാഷ, എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രങ്ങളാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഞാൻ ഏതു നാട്ടിൽ ചെന്നാലും സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്.
ഒരിക്കൽ കൂടി എല്ലാവർക്കും ഫെബ്രുവരി ഇരുപത്തിയൊന്ന് മാതൃഭാഷാ ദിനം ആശംസിക്കുന്നു. നമുക്ക് നമ്മുടെ മാതൃഭാഷയായ മലയാളത്തെ സ്നേഹിക്കാം.
ഭാഷയൊക്കെ സ്നേഹിക്കണം. സ്നേഹിക്കുന്നതിനൊപ്പം ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ കൂടെ ഞെക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ബൈ.
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനോടൊപ്പം നിബിൻ.
നിഷാനൊപ്പം നിബിൻ.